നമുക്ക് വേറൊരു അതിഥിയും കൂടെ ഉണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് ആ ഒരു സ്പെഷ്യലായിട്ട് ഇന്നൊരാളെ നമുക്ക് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. ആലുവ എന്നുള്ള അമൃതയാണ്. നമുക്ക് അമൃതേനെ സ്വാഗതം ചെയ്യാം. അമൃത പ്ലീസ്. ആ എന്തോ സാധനം നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ ആയിട്ട് വന്നതാണ് ഇത് അമൃത. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അമൃതയുടെ വിശേഷങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിയാം.
ഉം.
എന്നാലും ചോദിച്ചറിയാം. ആലുവയിൽ ഏവിയേഷന് പഠിക്കുന്നൊരു കുട്ടിയാണ്.
അത് ശരി. ആഹാ.
സ്വന്തമായിട്ടൊരു ക്ലൗഡ് കിച്ചൺ അമ്മയായിട്ട് ചേർന്ന് നടത്തുന്നു. ബ്രദർ ഹോസ്പിറ്റാലിറ്റി പഠിക്കുന്നു. അപ്പോൾ പഠനത്തിൻ്റെ ഇടയിൽ ഫുഡ് സമയം കിട്ടിക്കരുതി ഈ ക്ലൗഡ് കിച്ചൺ എന്ന് പറഞ്ഞാൽ അറിയാലോ, ക്ലൗഡ് കിച്ചൺ നമുക്കൊരു കിച്ചൺ ഉണ്ടാക്കിയിട്ട് ഒരു പുതിയ ഒരു കോവിഡ് സമയത്ത് ഭയങ്കരമായിട്ട് ബിസിനസ് ബൂം ചെയ്തൊരു ഒരു കൺസെപ്റ്റാണ്.
ഉം.
അപ്പോൾ ഈ ഭക്ഷണം സ്വിഗ്ഗി സൊമാറ്റോ അങ്ങനെയൊക്കെ വഴി പോകുന്നതാണ്.
ഉം.
അപ്പോൾ അത് കൂടാണ്ട് പുള്ളിക്കാരത്തി ഡോർ ടു ഡോർ സെർവ് വരെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ഒരു ഇൻസ്പയറിംഗ് ആയിട്ട് പഠനത്തിൻ്റെ ഇടയിൽ.
ഓ!
പറയൂ അമൃത, എന്താണ് വിശേഷം?
ശേഷം ഞാൻ ഈ പറയണ പോലെ ആ ഷെഫിനെ കുറേ നാളായിട്ട് കാണണമെന്നിങ്ങനെ ആഗ്രഹിച്ച് നടക്കായിരുന്നു.
ഏയ് അതുകൊണ്ട് ഇവിടെ ഒന്ന് കാണാൻ പറ്റി. നമ്മുടെ ഫ്ലവേഴ്സ് ചാനൽ എല്ലാ പ്രേക്ഷകരും ഇനി മലയാളികളായിട്ടുള്ള എല്ലാവരും കാണാനും കൂടെ പോവാണല്ലേ?
നോക്കൂ, കണ്ണ് നിറഞ്ഞു ആ കുട്ടിയുടെ.
അപ്പൊ ഇതെങ്ങനെയാണിത് ഈ ഒരു ഭക്ഷണത്തോട്, അല്ലെങ്കിൽ അമ്മ അമ്മ ആണോ ഇതിന്റെ എങ്ങനെ?
ആ ആ അമ്മ മീൻസ് നമ്മൾ കോവിഡ് ടൈമിൽ അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നു. അമ്മ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യായിരുന്നു.
ആ
അപ്പം കോവിഡ് ടൈമിൽ ആളുടെ ജോബ് പോയി. അപ്പം മീൻസ് എല്ലാം ഓൺലൈൻ ആയല്ലോ,
ആ
ഉം.
പിന്നെ അവിടെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, അങ്ങനെ ആളുടെ ജോബ് പോയി. അപ്പം ആ ഒരു ടൈമിൽ അമ്മയ്ക്ക് തോന്നിയൊരു ഐഡിയ ആയിരുന്നു ക്ലൗഡ് കിച്ചൺ എന്ന് പറയുന്നത്. കാരണം ചേട്ടൻ ഓൾറെഡി ഹോട്ടൽ മാനേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞതാണ്. അപ്പം ആ ഒരു ഇതും കൂടി ഉള്ളത് കൊണ്ട് അമ്മയ്ക്ക് എപ്പോഴും പിന്നെ ആൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ കുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പം എന്നാൽ പിന്നെ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ക്ലൗഡ് കിച്ചണിലേക്ക് എത്തുന്നത്.
അപ്പൊ എന്താ ഇന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നേക്കുന്നേ?
നമുക്കൊരു ലഞ്ച് ബോക്സ് ഉണ്ട്.
ഓക്കെ.
ഈസി ലഞ്ച് എന്ന് പറഞ്ഞാൽ ലഞ്ച് ബോക്സ് ഉണ്ട്. കോളേജ് സ്റ്റുഡൻസ് മെയിൻലി അമ്മ എൻ്റെ കൂടെ പഠിക്കുന്ന കുറേ പേര് ഹോസ്റ്റലേഴ്സ് ഉണ്ട്.
ആ
അവരെപ്പോഴും പറയും അമ്മയുടെ അടുത്തുനിന്ന് ഫുഡ് കൊണ്ടുവരണേ കൊണ്ടുവരണേ. അപ്പം മീൻസ് ഈ എമൗണ്ട് കൂടുതലാകുമ്പോൾ മന്ത്ലി മെസ് അങ്ങനെയൊന്നും അവർക്ക് പറ്റില്ല. അപ്പം ഓക്കെ, ഉച്ചക്കലത്തെ ലഞ്ചെങ്കിലും അവർക്ക് പറ്റുന്ന അഫോർഡബിൾ റേറ്റിൽ കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്.
അതെ. ആ
അപ്പം നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയതാണ് ഈസി ലഞ്ച് എന്ന് പറഞ്ഞിട്ടൊരിത്. അപ്പോൾ കുറേ റേറ്റിലുണ്ട്. അതിൻ്റെ ഇപ്പം ഏറ്റവും കൂടിയതെന്ന് വെച്ചാൽ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ.
ഏറ്റവും കൂടിയത് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ആ അത്രേ ഉള്ളൂ.
ഏറ്റവും ഞാൻ വിചാരിച്ചു ഏറ്റവും കുറഞ്ഞതാണ്. അപ്പൊ വല്ല ഇവര് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഏറ്റവും കൂടിയ ഈ ഒരു ഈ ഒരു ലഞ്ച് ബോക്സ് തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇല്ല ഇല്ല. ആ
ദേ
ആ.
ഇതിനകത്ത് ബീൻസ് തോരൻ, അതായത് വെള്ള തോരനാണ്, മഞ്ഞപ്പൊടി ഇടാത്ത. നമ്മുടെ ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഈ തോരൻ എന്ന് വെച്ചാൽ ഡിഫോൾട്ടായിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുക.
ഉം. ആ.
പക്ഷേ വെള്ള തോരൻ ഭയങ്കര ബീൻസിനകത്ത് മഞ്ഞളില്ലാത്തൊരു തോരനാണെന്ന് കാണുമ്പോൾ അറിയാം.
അതെ.
ഇതിനകത്ത് ചിക്കനും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വരണ്ട ഒരു സംഭവമാണ്.
അതിനൊരു പ്രത്യേകതയുണ്ട്, നാടൻ കോഴിക്കറിയാണ്.
എന്താണെന്ന് പറയൂ. അയ്യോ നാടൻ, അതാ കോഴി നാടനാണോ?
Not broiler ചിക്കൻ അല്ല, നാടൻ കോഴി വെച്ചുള്ള കറിയാണ്.
ഓക്കെ. അപ്പൊ ഈ കോഴിക്കറിക്ക് അത് തേങ്ങാക്കൊത്തൊക്കെ ഇത് പെരണ്ട് ഇങ്ങനെ ഇരുന്നുണ്ട്. ഇത് ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്ന സമയത്ത് നമ്മളിത് ഷോ ആയതുകൊണ്ട് മാത്രമല്ല, അല്ലെ കൃത്യം ഈ സമയത്തൊക്കെ ഇത് കൊണ്ട് കഴിക്കാം.
കുഴച്ച് കൈ വെച്ചിട്ട്.
അതെ. ഇത് വേറെ മൂന്നാമത്തെ ഡിഷ് എന്താണ്?
ആ അത് നല്ല ചാളത്തോരനാണ്.
ഉം.
അയ്യോ, നമ്മൾ മീൻ പീരെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇത് വേറൊരു വേഷമാണ് ഈ ചാളത്തോരൻ.
ചേട്ടാ, എന്റെ വ്രതം കളയേണ്ടി വരും.
ഒരു ദിവസത്തേക്ക് വേണമെങ്കിൽ ഞാൻ ദൈവത്തോടത് പറയാം, ഇത് കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നതാണ്.
വേണ്ട വേണ്ട വേണ്ട.
കൊട്ടാരക്കര ഗണപതി എടുത്ത് പറഞ്ഞിട്ട് ഒരു ദിവസം വേണം ഇത് വേണം. ചാളയുടെ
ആലുവയിലാന്നല്ലേ പറഞ്ഞ ലഞ്ച് ഞാൻ ആലുവയിൽ വരും. നോക്ക്, ഞാൻ കളമശ്ശേരിയാ, തൊട്ടടുത്താ, ഞാൻ പോയി കഴിച്ചോളാം.
ദേ കുത്തരിച്ചോറ്, ചാളത്തോരൻ, നാടൻ കോഴി തേങ്ങാ കൊത്തിട്ട് വരട്ടിയത്, ഒരു അച്ചാറും ഉണ്ട്, ബീൻസ് തോരൻ. ഇതൊരു മലയാളിയുടെ ഒരു ഒരു ഇത് ഇതുണ്ട് ലഞ്ച് ബോക്സ് എന്ന് പറഞ്ഞാൽ ഇതെന്താണ് പേര്?
Easy lunch.
Easy lunch എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു കംപ്ലീറ്റ് മീലാണ്.
ഈസിയില്.
അടിപൊളി. ഇത് കോളേജ് കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇവരെ സമപ്രായക്കാർക്ക് ഇതേപോലൊരു മീൽ ഇങ്ങനെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുക, അല്ലെങ്കിൽ അത് ഡെലിവറി ചെയ്ത് വീട്ടിൽ കിട്ടുക എന്നൊക്കെ പറയുന്നത് നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഇത് എന്താണ് ഇപ്പോൾ അമൃത ഇപ്പോൾ പഠിച്ചു ഇവിടുത്തെ ഇപ്പോൾ കുറച്ചുകൂടെ ഇപ്പോൾ അമ്മയൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ പണ്ടത്തെ കുറേ കാര്യങ്ങൾ കണ്ടിട്ടൊരു ആ ഒരു കോൺഫിഡൻസിൽ ഇത് തുടങ്ങിയാണ്. ഇപ്പം നിങ്ങൾ ഇവിടുത്തെ ഇതിൻ്റെ ടെക്നോളജി അറിയാം, ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റി അറിയാം, ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയുടെ മാർക്കറ്റിങ്ങിനെ കുറിച്ചൊക്കെ അറിയാവുന്ന ഒരു ഏജാണ്. അപ്പോൾ ഈ ബിസിനസ്സിനെ എങ്ങനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത് വലിയൊരു സംരംഭകയായിട്ട്?
അതോ അമ്മയ്ക്ക് വിട്ടു കൊടുക്കാനാണോ പ്ലാൻ?
അങ്ങനെയല്ല, നമുക്ക് ഈ പറയുന്ന പോലെ ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഇതിൻ്റെ പ്രേ- പേര് ഫ്രം the kitchen അത്രയായിരുന്നു നമ്മൾ, അതായിരുന്നു നമ്മുടെ ബ്രാൻഡ്.
ആ
ഇപ്പം നമ്മൾ പുതിയൊരു ഇത് കൊണ്ടുവന്നതാണ് ഈസി ലഞ്ച്.
അതെ.
ഇനിയും ഇതിനെ ഒരുപാട് എന്താ പറയുക മുന്നോട്ട് കൊണ്ടുപോയി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ട്.